കേരളത്തിന്റെ നേട്ടമല്ലെന്ന് ആരും പറയുന്നില്ല, സി പി എമ്മിന്റെ നേട്ടമല്ലെന്ന് മാത്രമേ ഇതുള്ളൂ.
എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ഓ, ഇന്നും കിട്ടിയില്ലേ?
കിട്ടി.
കാരണം ഈ ഈ ഏറ്റവും എന്താ പറയാ കുരുത്തം കെട്ട ഒരു കുട്ടിയെ പിടിച്ച് ക്ലാസ്സിലെ ഹെഡ് മാസ്റ്റർ ആക്കുക അല്ലെങ്കിൽ മറ്റേ എന്താ പറയാ സ്കൂൾ ലീഡർ ആക്കുക എന്ന് പറഞ്ഞ പഴയൊരു പഴയുണ്ട് എന്ന് പറഞ്ഞ ഗെയിൽ പൈപ്പ് ലൈനിനെതിരെ ഏറ്റവും വലിയ തടസ്സമാരായിരുന്നു ഇന്നത്തെ വ്യവസായ മന്ത്രി പി രാജീവ്. ഭൂമിക്കടിയിലെ ഏറ്റവും വലിയ ബോംബാണെന്ന് പറഞ്ഞ് നടത്തിയതിന്റെ ഇതൊക്കെ ഇപ്പോഴും ഗൂഗിളിൽ അവൈലബിൾ അല്ലേ? ഇല്ലേ? ഇപ്പൊ ജയിക്ക് ഇവിടെ പറയാം സി പി എമ്മിന്റെ പ്രതിനിധി അങ്ങനെയാണല്ലോ ഞങ്ങളെയൊക്കെ പറയുന്നത്.
സഖാവ് ഉണർന്നല്ല.
അതുകൊണ്ട് അങ്ങനെ തന്നെ ആയിക്കോട്ടെ. സി പി എമ്മിന്റെ പ്രതിനിധി പറയുകയാണ്, ഒന്നും പറഞ്ഞിട്ടില്ല. എന്റെ പൊന്ന് സി പി എമ്മിന്റെ പ്രതിനിധി, ദയവേത് അങ്ങയുടെ പാർട്ടിക്കാരെങ്കിലും ഒന്ന് ബോധ്യപ്പെടുത്ത്. ദയവേത് ഇങ്ങനെ നാട്ടുകാരുടെ മുമ്പിൽ നിൽക്കുന്ന കാര്യം അങ്ങ് അപഹാസ്യനാവല്ലേ? ഞാൻ അതിന്റെ പോസ്റ്റർ ഉൾപ്പെടെ എടുത്ത് പോയിട്ട് തരാം.
ഏയ് അയ്യോ അത് വേണ്ട.
നോക്കൂ, ഇവിടെ പറയുകയാണ് മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ രണ്ടായിരത്തി പത്തിലെ സർവകക്ഷി യോഗത്തിൽ വിളിച്ചിട്ട് പറയാണ് മുപ്പത് മീറ്റർ മതി. ഞങ്ങളും ഉണ്ടായിരുന്നു, മുപ്പത് മീറ്റർ മതി എന്ന് കേരളത്തിലെ സർവകക്ഷി യോഗം തീരുമാനിച്ച് ഈ മുഖ്യമന്ത്രി അച്യുതാനന്ദൻ അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ചെന്ന് കണ്ടത് കുറയ്ക്കണം എന്ന് പറഞ്ഞതല്ലേ? ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ അതിനകത്ത് ഉണ്ടായിരുന്നു. പക്ഷെ അതിന് കാണിക്കേണ്ട മാന്യത കാണിക്കാൻ തയ്യാറാണോ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇവർക്ക് ഒറ്റ വലിയ പ്രശ്നമുണ്ട്, നരേന്ദ്രമോദിയുടെ പ്രേതം പിടികൂടിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിലാണ് കേരളം കേരളം രൂപീകരിക്കപ്പെട്ടത് എന്ന ചിന്തയിലാണ് ഇവർ നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനാലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് പറയുന്ന പോലെ അച്യുതാനന്ദൻ നിങ്ങളുടെ മുഖ്യമന്ത്രിയായിരുന്നു, സി പി എമ്മിന്റെ പ്രതിനിധി. അച്യുതാനന്ദൻ പറഞ്ഞ വാക്ക് റെക്കോർഡിക്കലാണ്. സർവകക്ഷി യോഗത്തിന്റെ മിനിറ്റ്സ് എടുത്ത് നോക്ക്.
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
പിന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കുറെ നമ്മൾ പറഞ്ഞല്ലോ. ഞാൻ ഈ ചർച്ചയിലേക്ക് വന്നു കയറുമ്പോ ഇപ്പം ഒരു മിനിറ്റ് വൈകിട്ടാ വന്നത്. അദ്ദേഹം ആദ്യം മുഴുവൻ ആദ്യത്തെ സെഗ്മെന്റിൽ ഈ വൻകിട പദ്ധതി എന്ന് ഏകദേശം ഒരു പത്ത് പ്രാവശ്യം വൻകിട പദ്ധതി വൻകിട പദ്ധതി എന്ന് പറഞ്ഞു.
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും.
ഒരൊറ്റ വൻകിട പദ്ധതി കാണിക്കാൻ ഷാനി പറഞ്ഞിട്ട് കാണിക്കാനുണ്ടോ? പറയാനുണ്ടോ? പറഞ്ഞു പരുത്തി അവിടെ ഇവിടെയൊക്കെ പോയി പറയുന്നല്ലാണ്ട് ഒരൊറ്റ വൻകിട പദ്ധതിയെ കുറിച്ച് പറയാനുണ്ടോ?
ചമ്മി
ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ സ്ഥലമെടുപ്പിന്റെ മേന്മ പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് വിഴിഞ്ഞത്ത് ഇന്ന് ആ ഇതിന് സ്ഥലമെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല? അതിന് മിണ്ടുന്നില്ലല്ലോ, ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ. എങ്ങനെയാണ് സ്മാർട്ട് സിറ്റി പോയതിനെ സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ? സി പി എമ്മിന്റെ പ്രതിനിധി പറ. ഈ എറണാകുളത്ത് ഈ പറയുന്ന കൊച്ചി മെട്രോയുടെ ഒരൊറ്റ കിലോമീറ്റർ കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറ സി പി എമ്മിന്റെ പ്രതിനിധി.
പത്തു വർഷമായില്ലേ? പത്തു വർഷമായിട്ട് പണിയല്ലേ? ഞങ്ങൾ മൂന്ന് വർഷം കൊണ്ട് ട്രെയിൻ ഓടിച്ചല്ലോ. പത്തു വർഷമായിട്ട് പണിതോണ്ടിരിക്കല്ലേ? ഒരൊറ്റ കിലോമീറ്റർ തുടങ്ങി വെക്കാൻ നിങ്ങൾ പറഞ്ഞോ? ഏത് വൻകിട പദ്ധതി? ഏത് വൻകിട പദ്ധതി? ഒരൊറ്റ വൻകിട പദ്ധതി എന്ന് പറഞ്ഞ് പറയാനില്ലെന്ന് മാത്രമല്ല, ഈ പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കേണ്ട മുഴുവൻ ആനുകൂല്യങ്ങളെ വെട്ടിക്കളഞ്ഞില്ലേ?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഷാനി, നമ്മൾ അന്തിച്ചു പോകൂലേ? പത്തു മിനിറ്റിനൊന്നും ഇടതടവില്ലാതെ ആ ഇത്ര വലിയ ആ എന്താ പറയാ ഈ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പറയുകയാണ് കേരളം അങ്ങ്. എന്നിട്ട് എന്തിനാ ഹേ നിങ്ങൾ ഈ പട്ടികജാതി വിഭാഗത്തിന്റെ മൂവായിരം കോടി വെട്ടിക്കളഞ്ഞത്? എന്നിട്ട് എന്താ ഹേ നിങ്ങൾ ഈ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കാത്തത്? എന്നിട്ട് എന്താ ഹേ നിങ്ങൾ ഈ പോയിട്ട് പട്ടിക വർഗത്തിനുള്ള സ്കോളർഷിപ്പ് കൊടുക്കാത്തത്? എന്നിട്ട് എന്താ നിങ്ങൾ പെൻഷൻ കൊടുക്കാത്തത്?
നിങ്ങൾ അതിര് കടക്കുന്നു.
എന്നിട്ട് എന്താ ആശാ വർക്കർക്ക് നിങ്ങൾ പണം കൊടുക്കാത്തത്? നിങ്ങൾ സാമ്പത്തിക കുത്തകളുടെ രാഷ്ട്രീയമായി മാറിയോ? നിങ്ങൾ ഈ പറയുന്ന വികസനം മുഴുവൻ ഉണ്ടായി. ഈ കേരളം ദാ വികസന കുതിപ്പിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിന്റെ ഫലം അനുഭവിക്കേണ്ട ഈ പാവപ്പെട്ട മനുഷ്യർക്ക് നിങ്ങൾ അവർക്ക് പെൻഷൻ പോലും കൊടുക്കുന്നില്ലല്ലോ.
മതി മതി, ഒരു ചാൻസ് കിട്ടിയെന്ന് വെച്ച് ഓവറാക്കരുത്, അവൻ ചത്തുപോവും.
നിങ്ങൾ ഈ പറയുന്ന വികസനം അങ്ങനെയാണെങ്കിൽ എവിടെ എത്തി? കണക്കുകൾ ജി എസ് ടി പോലും ഇങ്ങോട്ടേക്ക് എടുത്താൽ ഏതെങ്കിലും കണക്കുകളായിട്ട് പൊരുത്തപ്പെടുന്ന ഒന്നാണോ ഈ പറയുന്നത്? ഷാനി, ഇത് വെറുതെ ഒരു വാർത്ത ഉണ്ടാക്കുക, ഇവരുടെ അണികൾക്ക് ആവേശം കൊടുക്കാൻ വേണ്ടിയിട്ട് ശരിയാണ്, അണികൾക്ക് ആവേശം കൊടുക്കാൻ വേണ്ടി രാഷ്ട്രീയ നേതാക്കന്മാർ പറയും, അതിനേക്ക് അത്തരത്തിലുള്ള പൊള്ളവാക്കായിട്ട് എടുത്താൽ മതി. ഈ പറഞ്ഞ മുഴുവൻ കണക്കുകൾ സംസ്ഥാനത്തെ പൊതുസ്ഥിതിയായും സാധാരണ മനുഷ്യരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന വ്യത്യാസവും നോക്കിയാൽ ഈ കണക്കുകൾ മുഴുവൻ പൊള്ളയാണെന്ന് തിരിച്ചറിഞ്ഞ സമൂഹമാണ് കേരളത്തിലുണ്ട്.
പിന്നെ നാണക്കെടുത്തി.
അവരാണ് സെക്രട്ടേറിയറ്റ് മുമ്പിൽ മഴയത്ത് കിടക്കുന്നത്. ആ ടാർപോളിന് എടുത്തോണ്ട് പോയാൽ നിങ്ങൾക്ക് പരാജയപ്പെടുത്താൻ കഴിയാത്ത ഭരണവിരുദ്ധ വികാരം ആ മുഴുവൻ മേഖലകളിൽ ഇന്ന് കേരളത്തിലുണ്ട്. അതിനെ വർഗീയവൽക്കരിച്ച് അതിനെ വർഗീയത ഉപയോഗിച്ചുകൊണ്ട് ജയിക്കാൻ കഴിയുമെന്ന് കേരളത്തിലെ സർസംഘചാലക്ക് പിണറായി വിജയൻ നോക്കുക.
അല്ല, അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.
അല്ലെ, കേരളത്തിലെ സർസംഘചാലക്കല്ലേ പിണറായി വിജയൻ? ഇന്ന് വർഗീയത ബി ജെ പിയേക്കാൾ ഇന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് പിണറായി വിജയനല്ലേ?
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
സ്വന്തം A D G P R S എസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരെ കണ്ടിട്ട് പോലും അതിലൊരു കുറ്റവും കാണാതെ അയാൾക്ക് ഡി ജി പിയുടെ പദവിയിലേക്ക് നൽകുന്ന പിണറായി വിജയൻ ബി ജെ പിക്ക് പോകുന്ന മുഖ്യമന്ത്രിയല്ലേ?
നിനക്ക് ഭ്രാന്തായോടാ പന്നി. ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
ബി ജെ പിയുടെ അജണ്ട നടപ്പാക്കുന്ന മുഖ്യമന്ത്രിയല്ലേ? ഈ നാട്ടിലെ സകല സമരങ്ങളെയും ആശാ വർക്കർമാരുടെ സമരങ്ങളെ പോലും മുസ്ലിം മത തീവ്രവാദത്തിൽ കെട്ടുക. ഇയാൾ പറഞ്ഞില്ലല്ലോ, ബി ജെ പിയുടെ ആൾക്കാർ ഉൾപ്പെടുണ്ടല്ലോ, ആർ എസ് എസ് തീവ്രവാദികൾ ദാ ഈ ചർച്ച ഈ സമരത്തിൽ കടന്നുകൂടിയിരിക്കുന്നു എന്ന് ഇന്നേ വരെ ഒരു വാക്ക് കേട്ടിട്ടുണ്ടോ? എന്താ അവർക്ക് തീവ്രവാദത്തെ കുറിച്ച് പറയുമ്പോ മുസ്ലിം മതത്തെ മാത്രം കൂട്ടി പറയേണ്ടത്? കാരണം മുസ്ലിം മതത്തെ വർഗീയവാദികളെ ചിത്രീകരിച്ച് ആർ എസ് എസിന്റെ ആഖ്യാനം കേരളത്തിൽ നടപ്പാക്കാൻ നിയോഗിക്കപ്പെട്ട ആർ എസ് എസ് നിയോഗിച്ച മുഖ്യമന്ത്രിയും വർഗീയവാദിയാണ് പിണറായി വിജയൻ. അല്ലെങ്കിൽ
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അല്ലെങ്കിൽ ഇയാൾ പറയട്ടെ, ആശാ വർക്കർമാരുടെ സമരത്തിൽ ഹിന്ദുത്വ തീവ്രവാദികളുണ്ട്, ബി ജെ പിയുടെ ആൾക്കാർ ഉൾപ്പെടെ അതിനകത്തുണ്ടല്ലോ. എടുത്ത് പേരെടുത്ത് പറയട്ടെ, ദാ ഹിന്ദുത്വ തീവ്രവാദികൾ ഈ സർക്കാരിനെ അട്ടിമറിക്കാൻ പോകുന്നു. പറയില്ല. ജമാഅത്തെയും എസ് ഡി പിയുടെയും പറയുന്ന തീവ്ര സംഘടന പേര് പറഞ്ഞ് മുസ്ലിങ്ങളെ മാത്രമേ വർഗീയവാദിയാക്കുള്ളൂ.
ഓക്കെ, ഞാൻ താങ്കളിലേക്ക്
ഇന്നത്തെ ഇൻട്രസ്റ്റ് എല്ലാം പോയി.
ഗെയിൽ ഇവിടെ സി പി എമ്മിന്റെ പ്രതിനിധി പറഞ്ഞ ചില കാര്യങ്ങളോട്ടെ ഞാൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, കഴിഞ്ഞ ഒൻപത് വർഷം അല്ല ഒൻപതര വർഷത്തോളമായിട്ട് സി പി എമ്മിന്റെ സർക്കാരിനെതിരെ നടന്നിട്ടുള്ള ജനകീയ സമരങ്ങളെ മുഴുവൻ ഈ സർക്കാർ മതതീവ്രവാദികളുടെ സമരം എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചിട്ടുണ്ട്.
തിരിച്ചു വരാം.
അത് അതിന് മതതീവ്രവാദികളുടെ സമരമാക്കി മാറ്റാൻ വേണ്ടി ഒരു ഉപയോഗിച്ചത് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ആണെന്നാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം അത് തന്ത്രപൂർവ്വം ഞാൻ മുസ്ലിം സമുദായത്തെ മുഴുവൻ അതിനകത്ത് കെട്ടാൻ നോക്കുന്നു എന്ന് പറഞ്ഞു.
ഭയങ്കര.
അതേ സി പി എമ്മിന്റെ പ്രതിനിധി അടുത്ത ശ്വാസത്തിൽ പറയുകയാണ്, നിസ്കാരപ്പായ വിരിച്ച് ഗെയിലിനെതിരെ സമരം ചെയ്തില്ലേ, നിസ്കാരപ്പായ വിരിച്ച് ഗെയിലിനെതിരെ സമരം ചെയ്തില്ലേ? അങ്ങേക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി കേട്ടു നോക്കിയാൽ മതി. എന്തിനാണ് ബഹുമാനപ്പെട്ട സി പി എം പ്രതിനിധി ഈ ഇരട്ടത്താപ്പ്?
എന്തു ചെയ്യാനാ ചെമ്പകം, എന്റെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയി.
നിങ്ങൾ എന്താണ് കഴിഞ്ഞ പത്തു വർഷം ഈ സർക്കാരിനെതിരെ നടന്ന സമരങ്ങളിൽ ആർ എസ് എസ് ഈ സർക്കാരിനെ അട്ടിമറിക്കാൻ മതതീവ്രവാദികൾ ഉപയോഗിക്കുന്ന നിങ്ങൾക്ക് പറയാൻ പറ്റാത്തത് എന്താ? നിങ്ങൾ കാസയെ കുറിച്ച് പറയാത്തത് എന്താ? ബി ജെ പിക്ക് നോവൂ അല്ലേ? നിങ്ങൾക്ക് മുസ്ലിമിനെ കുറിച്ച് പറഞ്ഞാൽ ബി ജെ പിക്ക് സന്തോഷമാവും അല്ലേ?
സോറി കേട്ടോ. അയ്യോ.
ഒരു മിനിറ്റ് കൂടി, ഒരു മിനിറ്റ് കൂടി ഷാജു പി നായർ.
അതിനല്ലേ നിങ്ങൾ ഈ പറയുന്നത്? അതിനപ്പുറം നിങ്ങൾക്ക് എന്താ, ഏത് മതേതരത്വമാണ് നിങ്ങൾ പറയുന്നത്?